ആ അമ്മേ, ഞാനിച്ചിരി താമസിച്ചു പോയി എണീക്കാൻ. ഞാൻ എന്തെങ്കിലും സഹായിക്കണോ?
മോളെ, ഇത് എനിക്ക് ചെയ്യാനുള്ള പണിയേ ഉള്ളൂ. മോളൊരു കാര്യം ചെയ്യ്, അവന് ഒരു ഗ്ലാസ് ചായ എടുത്തുകൊണ്ട് കൊടുക്ക്.
ശരി അമ്മേ. ആ അമ്മേ, ഞാൻ തൂത്തി വരായിരുന്നല്ലോ ഇനി.
വേണ്ട മോളെ, ഇതെനിക്ക് ചെയ്യാനുള്ള പണിയേ ഉള്ളൂ. മോൾ അവിടെ എങ്ങാനും പോയിരുന്നോ.
ആ ശരി അമ്മേ. ആ അമ്മേ, ഞാനും കൂടി മടക്കട്ടെ, തുണി മടക്കി വെക്കാൻ. ഇനി കൊണ്ടുവാ.
വേണ്ട മോളെ, ഇതെനിക്ക് തന്നെ ചെയ്യാനുള്ള പണിയേ ഉള്ളൂ. മോളവിടെ എങ്ങാനും പോയിരുന്നോ.
ആ ശരി അമ്മേ. ആ ചേട്ടാ, അമ്മ എന്തൊരു പാവം, എന്നെ കൊണ്ടാണെങ്കിൽ ഒന്നും ചെയ്യിക്കുന്നില്ല. ഇങ്ങനൊരു അമ്മായിമ്മ കിട്ടാൻ എനിക്ക് പുണ്യം ചെയ്യണം. എല്ലാം എൻ്റെ ഒരു ഭാഗ്യം.
രമ ചേച്ചി, രമ ചേച്ചി, രമ ചേച്ചിയേ, രമ ചേച്ചി. പെണ്ണിനൊന്നും കാണുന്നില്ലല്ലോ ഇങ്ങോട്ട്.
ആ ഇതാരാ, സതിയോ? കേറി വാ.
ആ വരിക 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 ചേച്ചി. ആ ചേച്ചി, പുതുപ്പെണ്ണ് എന്തിയേ? ചേച്ചിക്ക് ഇപ്പൊ ഫുൾ ടൈം റെസ്റ്റ് എടുക്കാലോ.
ആ
എന്തു ചേച്ചി നോക്കുന്നേ?
ആ അതെല്ലാവരും കേൾക്കുന്നുണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ടാ. അവളെ 11 മണിയാകുമ്പോൾ എഴുന്നേറ്റ് വരുന്നത്.
എന്തു ചേച്ചി? ഓ
കുടുംബത്തിൽ ഒരു കാര്യം ചെയ്യേല, എല്ലാം
ഒന്ന് പോയ ചേച്ചി, ആ കൊച്ചിനെ കാണുമ്പോ തന്നെ അറിയാം.
ആ കൊച്ചിനെ കണ്ടെന്നല്ലേ പാവം, ചെയ്ത് കാണിക്കുന്നില്ലല്ലോ. അടുക്കളപ്പണി ഒന്നും ചെയ്യുന്നില്ല. എന്തൊരു പെങ്കൊച്ചാ ഇത്.
അയ്യോ, നമ്മളെല്ലാം വിചാരിച്ച് ചേച്ചി ഇപ്പൊ ഫുൾ റെസ്റ്റ് എടുക്കുകന്നൊക്കെയാ. ആ കൊച്ചിനെ കാണുമ്പോഴേ എന്തൊരു പാവാ.
സതിക്കറിയാവല്ലോ, ഞാൻ ഒരു പണി എല്ലാ പണിയും ഞാനല്ലേ ചെയ്യുന്നത്. അവള് 11 മണിയാകുമ്പോൾ എഴുന്നേറ്റ് വരും. എനിക്ക് വയ്യാത്തതെന്ന് സതിക്കറിയാവല്ലോ. ഒരു പണിയും ചെയ്യേല, അവനെ പോലും പണിക്ക് വിടിയേല.
ഷോ, ആ പെണ്ണിനെ കൊച്ചിനെ കണ്ട അങ്ങനെ ഒന്നും തോന്നത്തില്ല. പത്തനെ മാറ്റുപോലെ അത് ഇതുവഴിയൊക്കെ നടക്കുന്ന കാണുമ്പോ. കഴിഞ്ഞ ദിവസം എന്നെ കണ്ടപ്പോ ചോദിച്ചു, ചേച്ചി ആ സുഖാണോന്നൊക്കെ. ഞാൻ അപ്പൊ ചോദിച്ചു, മോളെ പുതുപ്പെണ്ണല്ലേ, ഞങ്ങൾ അങ്ങോട്ടൊക്കെ ഇറങ്ങാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എന്നാ പാവം കൊച്ചു. അപ്പൊ ഞങ്ങളൊക്കെ പറയുകയും ചെയ്തു, അയ്യോ എന്തൊരു തങ്കക്കുടം പോലത്തെ കൊച്ചിനെയാണ് രമ ചേച്ചിക്ക് കിട്ടിയെന്ന്. ഇപ്പല്ല മനസ്സിലായത്.
ആ പക്ഷെ അവളുണ്ടല്ലോ അനങ്ങാപ്പാറ പോലെ അവിടെ ഇരിക്കും. ഒരു പണിയും ചെയ്യില്ല. അടുക്കള തന്നെ ഞാൻ തീ മുറിയായിട്ട് ഞാൻ കഴിയണം.
അപ്പൊ ഈ കാണിക്കുന്ന മുഴുവൻ അഭിനയായിരുന്നല്ലേ?
അല്ലാണ്ട് പിന്നെ
അയ്യോ, അവളെ നടപ്പും മട്ടം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എന്റെ ദൈവം ഈ വീട് ഇപ്പൊ തന്നെ എടുത്തങ്ങ് മലമറിക്കുന്നു. ഇപ്പഴല്ലേ പെണ്ണിന്റെ സ്വഭാവം മനസ്സിലായത്.
ആ അത് ആര് കണ്ടാലും അങ്ങനെയല്ലേ തോന്നുള്ളൂ.
പിന്നല്ലാതെ ഞങ്ങളൊക്കെ വിചാരിച്ചു ചേച്ചി അങ്ങ് കൈവെള്ളയിലെ കൊണ്ടേ നടക്കുന്നെന്ന്. അമ്മാതിരി ചിരിച്ചും മയക്കി എല്ലാരും അങ്ങ് നടക്കുമല്ലോ ഇങ്ങനെ.
അത് പിന്നെ കൊച്ചേ, എല്ലാവരുടെ മുമ്പേ അങ്ങനെയല്ലേ നടക്കാൻ പറ്റുള്ളൂ. മരുമോൾ ഇങ്ങനെ കാണിക്കുന്ന നാട്ടുകാരോട് പറഞ്ഞാൽ നടക്കാൻ പറ്റുമോ?
ചേച്ചി ചേച്ചീനെ അവള് ചേച്ചിയുടെ ചൊൽപ്പടിക്ക് അവള് നിർത്താൻ എങ്ങനെയെങ്കിലും നോക്കണം. അതിനുള്ള കുറച്ച് തടുതൊക്കെ അങ്ങ് ചെയ്തോണ്ടെന്നേ. ഞാൻ എന്റെ മരുമോളോട് അങ്ങനെയല്ലേ കാണിക്കുന്നത്.
ഞാൻ പാവാന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് നടക്കുന്ന മരുമോളെ എൻ്റെ തലേ ചവിട്ടിയാ കയറുന്നത്, അറിയാവോ?
ചേച്ചിയോട് എന്റെ അടുത്ത് വന്നിട്ട് എന്തെങ്കിലും ജോലി ചെയ്യട്ടെന്നാലും ചോദിക്കുവോ?
ഒന്നും ചോദിക്കത്തില്ല.
ഉം.
അവിടെ വന്ന് നിൽക്കും നോക്കിയും കണ്ടുമൊക്കെ. ഞാനോർത്ത് കറിയൊക്കെ ഉണ്ടാക്കാനൊക്കെ പഠിക്കാനായിരിക്കുമെന്ന്.
ഉം.
പക്ഷെ അതൊന്നും അല്ല. അവിടെ നിപ്പും ഭാഗം കാണുമ്പോൾ ഓർക്കും എന്നെ അങ്ങ് മാറ്റി നിർത്തിട്ട് അവള് ചെയ്യാനാന്ന്.
എന്റെ പൊന്നു ചേച്ചി, ഇതൊക്കെ ആദ്യം വന്നപ്പോൾ എന്റെ വീട്ടിൽ ഇങ്ങനെയൊക്കെയായിരുന്നു. ഞാൻ പിന്നെ എന്റെ കുറച്ച് അടവൊക്കെ അങ്ങ് ഇറക്കിയ പിന്നെ എന്റെ മാള എന്നെ എന്റെ കൈവെള്ളയിൽ എന്നെ കൊണ്ട് നടക്കുന്നത്. അതുപോലെ ചേച്ചിയും കുറച്ച് അടവൊക്കെ ഇങ്ങ് ഇറക്ക്. ഓ, വന്നിട്ട് 2-3 ദിവസമല്ലേ ആയുള്ളൂ. അതിനു മുമ്പ് അവളെ കുറിച്ച് ഇത്രയും കേട്ടല്ലോ. ഈ വീട് തന്നെ അവള് മല മറിച്ച് വെച്ചല്ലേ. എന്തൊരു സാധനം അവള്. ചേച്ചി. ആ, എന്നാ രമ ചേച്ചി, ഞാനങ്ങോട്ട് പോയേക്കുവാ. പിള്ളേരിപ്പോ സ്കൂളിൽ നിന്ന് വരുവേ. എന്നാ ശരിയെന്നാ. ഉം. ഉം.
എന്നാലും അമ്മ ഈ ചതി എന്നോട് വേണ്ടായിരുന്നു കേട്ടോ.
ഉം.
മോളെ അടുക്കള പണിയുണ്ട്, എന്നാ പോവുക.